Assalamu Alaikkum. ഞാനിന്നൊരു വാർത്ത കാണാനിടയായി. മാതൃഭൂമി ന്യൂസിലാണ് ഞാൻ ആ ഒരു വാർത്ത കാണുന്നത്. ആ വാർത്തയുടെ തലക്കെട്ടിങ്ങനെയാണ്: ഭൂമിയുടെ ഭ്രമണവേഗത കൂടുന്നു, മാറ്റം രണ്ടായിരത്തി ഇരുപത് മുതൽ, കാരണം തേടി ശാസ്ത്രലോകം. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് വരുന്ന കുറേ കമൻറ്റുകൾ. ആ കമൻറ്റുകളിൽ ഏറ്റവും പ്രധാനമായും വരുന്ന ഒരു കമൻ്റ് എന്ന് പറയുന്നത്, വെറുതെയല്ല ദിവസങ്ങൾ പോകുന്നത് അറിയാൻ സാധിക്കാത്തത് എന്ന്. സത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു ഇത് അനുഭവപ്പെടുന്നുണ്ടാകും. രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് രാത്രിയാകുന്നു, രാത്രിയായിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് രാവിലെ ആകുന്നു. അങ്ങനെ ഓരോ നിമിഷവും അതിവേഗതയിലാണ് കടന്നു പോകുന്നത്. ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ദേ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പുതിയ വർഷമായി. അത്തരത്തിൽ വളരെയധികം വേഗതയിൽ ഓരോ ദിവസങ്ങളും കടന്നു പോവുകയാണ്. നമ്മുടെ ഭൂമി നിലവിൽ മുൻപത്തേക്കാൾ വേഗത്തിൽ കറങ്ങുന്നുവെന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. വാഷിംഗ്ടൺ ആസ്ഥാനമായ International Earth Rotation and Reference System Service, അതായത് I R S അടക്കമുള്ളവ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. വേഗത്തിലുള്ള കറക്കം തുടർച്ചയായി സംഭവിക്കുന്നുവെന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ ക്ലോക്കുകളിൽ നിന്ന് ഒരു ലീപ്പ് സെക്കൻഡ് ഒഴിവാക്കേണ്ടി വരെ വന്നേക്കാമെന്ന് വിദഗ്ധർ വിലയിരുത്തുകയാണ്. എന്നാൽ ഈ ഒരു പ്രവണത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രമേ തുടരൂവെന്നാണ് time and date dot com report ചെയ്യുന്നത്. നിലവിലെ ഈ വിവരങ്ങൾ അനുസരിച്ച് ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ മൂന്ന് ദിവസങ്ങൾ ജൂലൈ ഒൻപത്, ജൂലൈ ഇരുപത്തിരണ്ട്, ഓഗസ്റ്റ് അഞ്ച് എന്നിവയായിരിക്കും. ഇവയിൽ ഏറ്റവും കുറഞ്ഞത് ഓഗസ്റ്റ് അഞ്ചായിരിക്കും. സാധാരണ ഇരുപത്തിനാല് മണിക്കൂറിനേക്കാൾ ഏകദേശം one point five one milli second കുറവായിരിക്കും ഈ ദിവസത്തിൻ്റെ ദൈർഘ്യമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭൂമിയുടെ ഭ്രമണം എല്ലായ്പ്പോഴും ദീർഘകാലയളവിൽ മാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ദിനോസറുകൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ ദിവസങ്ങൾക്ക് ദൈർഘ്യമുള്ള സമയത്താണ് ജീവിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വെങ്കലയുഗത്തിൽ ശരാശരി ദിവസം ഇന്നത്തേക്കാൾ ഏകദേശം അര സെക്കൻഡ് കുറവായിരുന്നു. ഇനി ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾ കഴിയുമ്പോൾ ഭൂമിയിലെ ഒരു ദിവസം ഏകദേശം ഇരുപത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. സാധാരണയായി ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ അഥവാ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് ദൈർഘ്യമുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും കൃത്യമല്ല. വേലിയേറ്റങ്ങൾ, ഭൂഗർഭമാറ്റങ്ങൾ എന്നിവ പോലുള്ള പല കാര്യങ്ങൾ ഭൂമിയുടെ ഈ ഒരു ഭ്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. ഭൂമിയുടെ ഈ ഒരു കറക്കം സാവധാനത്തിലാവുക എന്നതായിരുന്നു മൊത്തത്തിലുള്ള പ്രവണതയെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത് മുതൽ അസാധാരണമായ എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഈ ശാസ്ത്രം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ അപ്രതീക്ഷിതമായ ഒരു വേഗത വർദ്ധിക്കൽ സത്യത്തിൽ വിദഗ്ധരെ വല്ലാതെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. മോസ്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായ ലിയോനിഡ് സോട്ടോ അദ്ദേഹം ടൈം ആൻഡ് ഡേറ്റ് ഡോട്ട് കോമിനോട് പറഞ്ഞത് ഇതാരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ്. ഇതിൻ്റെ കാരണം കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടത്തിയ പഠനത്തിൽ ഇദ്ദേഹവും പങ്കാളിയായിരുന്നു. ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത്തരത്തിൽ ഭൂമിയുടെ ഭ്രമണവേഗത കൂടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില കണ്ടെത്തലുകൾ ശാസ്ത്രലോകം കണ്ടെത്തിയിരുന്നു. അന്നും ആ ഒരു വാർത്തയെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മിനിറ്റ് എന്നുള്ളത് അൻപത്തിയൊൻപത് സെക്കൻഡായി ചുരുക്കണമെന്നായിരുന്നു ശാസ്ത്രജ്ഞർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പുറത്തുവിട്ട പ്രസ്താവന. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ ഏതു സമയത്തേക്കാളും വേഗത്തിലാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇല്ല എന്നായിരുന്നു ഗവേഷകരുടെ വാദം. ഭൂമിയുടെ ഭ്രമണം സാധാരണയേക്കാൾ വേഗമുള്ളതാണ്. തൽഫലമായി ഒരു ദിവസത്തിന്റെ ദൈർഘ്യം നിലവിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കാൾ അല്പം കുറവാണ് എന്നും കണ്ടെത്തുകയുണ്ടായി. ഇതിനാൽ ഒരു മിനിറ്റ് എന്നുള്ളത് അറുപത് സെക്കൻഡിൽ നിന്ന് അൻപത്തിയൊൻപത് സെക്കൻഡായി ചുരുക്കണമെന്നായിരുന്നു ശാസ്ത്രജ്ഞർ അന്ന് ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, ഒരു മണിക്കൂർ എന്നത് അറുപത് മിനിറ്റാണ്, ഒരു ദിവസം എന്നത് ഇരുപത്തിനാല് മണിക്കൂറും. ഭൂമിക്ക് ഭ്രമണം നടത്താൻ വേണ്ട സമയം കണക്കാക്കിയിട്ടാണ് ഇതെല്ലാം നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നതും അത് പിന്തുടരുന്നതും. എന്നാൽ ഭൂമിയുടെ കറക്കത്തിന്റെ ആ ഒരു വേഗത കൂടിയെന്നും സമയം കണക്കാക്കുന്ന ആ ഒരു പഴയ രീതി പരിഷ്കരിക്കണമെന്നുമാണ് അന്ന് ശാസ്ത്രജ്ഞർ ആവശ്യപ്പെട്ടത്. ശാസ്ത്രജ്ഞർ മിനിറ്റിൽ നിന്ന് ഒരു സെക്കൻഡ് കുറയ്ക്കാനായി ആവശ്യപ്പെട്ട റിപ്പോർട്ട് അന്ന് the telegraph പുറത്തുവിടുകയുണ്ടായി. അതോടുകൂടി ഒരു മിനിറ്റ് അൻപത്തൊൻപത് സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്നതാകും. ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയ ഡേറ്റ അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ദൈനംദിന ഭ്രമണം ഗണ്യമായി കുറയുകയും ദിവസത്തിലെ സമയം കുറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ അന്ന് പുറത്തുവിട്ട ഡേറ്റയിൽ പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു നിഗമനത്തിലേക്കെത്താൻ ശാസ്ത്രലോകത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂകമ്പങ്ങൾ അങ്ങനെ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതല്ലാതെ കൃത്യമായ ഒരു നിഗമനത്തിലേക്കെത്താൻ ശാസ്ത്രലോകത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതിനുള്ള ഉത്തരം ഭൂമിയുടെ ഉള്ളിലാണെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞു വെക്കുന്നത്. ഭൂമിയുടെ അകക്കാമ്പിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഭൂമിയുടെ ആ ഒരു ഭ്രമണത്തിന് വേഗത കൂടുകയും അല്ലെങ്കിൽ കുറയുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കാരണമെന്നാണ് ശാസ്ത്രലോകം പറഞ്ഞു വെക്കുന്നത്. ശാസ്ത്രം എന്തായാലും അതിനുള്ള കാരണങ്ങൾ ഇങ്ങനെ കണ്ടെത്തി പഠിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷേ പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് നടത്തിയ ഒരു പ്രവചനമുണ്ടായിരുന്നു. അന്ത്യനാളിനെക്കുറിച്ച്, അതായത് ഖിയാമത്ത് നാളിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഒരു അത്ഭുത പ്രവചനമുണ്ടായിരുന്നു. ഇന്ന് ഈ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ള ഭൂമിയുടെ ഭ്രമണം അതിൻ്റെ വേഗത വർദ്ധിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യത്തെ നൂറ് ശതമാനം ശരിവയ്ക്കുന്ന ഒരു പ്രവചനമായിരുന്നു നബി തങ്ങൾ നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സമയം ചുരുങ്ങുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അങ്ങനെ ഒരു വർഷം ഒരു മാസം പോലെയും, ഒരു മാസം ഒരാഴ്ച പോലെയും, ഒരാഴ്ച ഒരു ദിവസം പോലെയും, ഒരു ദിവസം ഒരു നാഴിക പോലെയും, ഒരു നാഴിക ഈന്തപ്പനയോല കത്തിത്തീരുന്ന അത്ര സമയം പോലെയുമാകും. അതായത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് സമയമടുക്കുകയും ചുരുങ്ങുകയും ചെയ്യലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നത്. അങ്ങനെ വർഷങ്ങൾ മാസങ്ങളെ പോലെ കടന്നു പോകും.
മാസങ്ങൾ ആഴ്ചകൾ പോലെ കടന്നു പോകും. ആഴ്ചകൾ ദിവസങ്ങളെ പോലെയും ദിവസങ്ങൾ ഒരു നാഴിക പോലെയുമായി തീരും. ഒരു നാഴികയാകട്ടെ ഈന്തപ്പനയോല കത്തിത്തീരാനടുക്കുന്ന സമയം പോലെയും അനുഭവപ്പെടുമെന്നാണ് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു വെക്കുന്നത്. സമയത്തിലുള്ള അനുഗ്രഹം എടുത്തു നീക്കപ്പെടുക എന്നത്, അല്ലെങ്കിൽ സമയം വേഗതയിൽ ചലിക്കുക എന്നുള്ളത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്ക് അന്ത്യനാളിൻ്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒട്ടേറെ പ്രവചനങ്ങൾ. അതിൽ ഒട്ടുമിക്ക പ്രവചനങ്ങളും ഇപ്പോൾ തന്നെ ഏകദേശം നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ എൻ്റെ ആദ്യത്തെ ചാനലിലായാലും ഈ ചാനലിലായാലും ഒക്കെ കുറേയധികം ചെയ്തിട്ടുണ്ട്. കുറേ പ്രവചനങ്ങൾ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ച ആ പ്രവചനങ്ങൾ അത് ഈ ഭൂമിയിൽ പുലരുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.